രണ്ട് ഇഞ്ച് നീളത്തിലുള്ള അഡീനിയം കുഞ്ഞുങ്ങളെ നട്ടതാണ് കേട്ടോ. താഴെ നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടും പൂച്ച മാന്തിപ്പറിച്ച് കളയുമെന്നൊക്കെയുള്ള ഒരു പേടി കൊണ്ടും സ്പൈറൽ ഗാർഡനാക്കി നട്ടതാണ്. അപ്പോൾ കുറച്ചധികം നാളായി. ഇപ്പം അത് ഏതാണ്ട് വളർന്ന് പോത്തുപോലെയായി, ഒരു എട്ടിഞ്ച് ആറിഞ്ച് നീളമൊക്കെയായി. അപ്പോൾ ഇനിയും അതിനെ ഈ സ്പൈറൽ ഗാർഡനിൽ നിർത്തിയാൽ അതിൻ്റെ വളർച്ച മുരടിച്ച് പോവും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാറ്റി റീപോർട്ട് ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ ഇടുന്നുണ്ട്. അഞ്ച് അമ്പതിനാണ് അത് അപ്ലോഡാവുന്നത്. അപ്പോൾ എല്ലാവരും കാണണം. അതിൽ വിശദമായിട്ട് റീപോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ സമയത്തെക്കുറിച്ചും പ്രൂണിങ്ങിനെക്കുറിച്ചും ഞാൻ ചേർത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സിനെക്കുറിച്ചും എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ പറയണം. Thank you.